ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ട്രിപ്പ് പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ സമയം രണ്ട് ആറാണ്. ഞാൻ തുടരുന്നുള്ള പടം കാണാൻ വേണ്ടിയിട്ട് പത്ത് അമ്പത്തഞ്ചിൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് ഒറ്റക്ക് ഏഹ്, എന്തോ ഒരു ഭ്രാന്ത് കയറി മോഹൻലാലിൻ്റെ നല്ല പടമാന്ന് കേട്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാത്രി ഇറങ്ങി, അത് ഒറ്റക്ക് കിട്ടാ, നിങ്ങൾ ആലോചിക്കണം. അതിനുശേഷം ഒരു ചെറിയൊരു പ്ലാന്, ഒരു solo trip പോയാലോ എന്ന്. അപ്പോൾ ഇപ്പൊ നിലവിൽ അതിരപ്പള്ളി അല്ലെങ്കിൽ മൂന്നാർ പിടിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്ലാന്. ഞാൻ ഇങ്ങനൊന്നും സോളോ അധികം പോയിട്ടില്ല. ആകെ കൂടി പോയിട്ടുള്ളത് ഒരു വാഗമൺ ട്രിപ്പാണ്. അത് ബൈക്കിലാണ്. ഇപ്രാവശ്യം നമ്മൾ കാറിലാണ് പോണത്. അപ്പൊ എന്താവും അറിയില്ല, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. എന്തായാലും ഉറക്കം വന്നു കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കി കിടന്ന് ഉറങ്ങും. കാറായതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഇല്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഇപ്പൊ ലൊക്കേഷൻ മൂന്നാറിലേക്കാണ് ഇട്ടിരിക്കുന്നത്. മൂന്നാർ പോവാന്നാണ് മൈൻഡിൽ വിചാരിക്കണത്, എന്താവും അറിയില്ല. അപ്പോ ഇതില് ടൈം കാണിക്കുന്നത് നാല് മണിക്കൂറും ഇരുപത്തെട്ട് മിനിറ്റും ആണ്, നൂറ്റൻപത് കിലോമീറ്ററും. അവിടെ എത്തുമ്പോ രാവിലെ ഏഴ് മണിയൊക്കെ ആവും ഏകദേശം, ആറ് നാപ്പത്തിരണ്ട്. മൂന്നാർ എന്നുള്ള പ്ലാന് ചിലപ്പോ ചെറിയ എവിടെയെങ്കിലൊക്കെ ചെന്ന് അവസാനിക്കും. ഉറക്കം വന്ന് ഞാൻ എന്തായാലും സൈഡാക്കി കിടന്നുറങ്ങും. അതാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പോണ വഴിയിൽ തന്നെയാണ് അതിരപ്പള്ളി റൂട്ട്. അപ്പോൾ പകുതി വെച്ചിട്ട് എനിക്ക് മൂന്നാർ വേണ്ടാന്ന് തോന്നി കഴിഞ്ഞാൽ അതിരപ്പള്ളിക്കുള്ള ലൊക്കേഷൻ ഇടാം. ഗൈസ്, ഇപ്പൊ സമയം നാല് അമ്പത്തൊന്നാണ്. അപ്പൊ ഇനി ഏകദേശം വൺ ആൻഡ് ഹാഫ് ഹവേഴ്സും കൂടി ഉള്ളു എത്താൻ. ഒറ്റ സ്ട്രെച്ച് ആയിരുന്നു. ഇപ്പോഴാണ് ഞാൻ വണ്ടി സ്റ്റോപ്പ് ചെയ്തത്.
लाइक करो, सब्सक्राइब करो,
അപ്പൊ ഈ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറയണം.
सब्सक्राइब।
ആവോ ആവോ. ഹിന്ദി അറിയാത്ത ഞാൻ കുറച്ച് ഹിന്ദിയൊക്കെ പറയുന്നുണ്ട്. വീഡിയോ എടുക്കണ സമയത്ത് ബായി കണ്ട്.
हाय, लाइक सब्सक्राइब करो।
ബായിയുടെ പേരെന്താ ബായി?
आरिफ खान।
ആരിഫ് ഖാൻ.
हाँ, सलाम।
സ്ഥലം? Place place Gaon Gaon Bengal.
O West Bengal, West Bengal, West Bengal.
Tea maker.
Team में क्या वो मेरे को मालूम नहीं, इंग्लिश को उतना मालूम नहीं है।
Yes, chai chai maker.
हाँ, चाय मास्टर हूँ।
Yes yes. ചായ അടിപൊളിയാണ്. ഞാൻ ആളെ നമ്മുടെ ടെൻഡർഗ്രാമിൽ കൊണ്ടാവും, ചോദിച്ചോക്കട്ടെ. നമ്മുടെ വീഡിയോ ആണ് ഇരുന്ന് കണ്ടോണ്ടിരിക്കണത് അല്ലേ അച്ഛാ? വീഡിയോ അച്ഛാ.
हाँ, अच्छा है।
ഓക്കെ ബായ്, നമുക്ക് ടോയ്ലറ്റ് കാണിച്ചു തന്നിട്ട് നമുക്ക് ടോയ്ലറ്റ് റിവ്യൂ ചെയ്യാം. Thank you. Expect ചെയ്തതിനെക്കാട്ടിയും സെറ്റപ്പാണ്. കൊള്ളാം. ക്യാമറ ഒന്നും ഇല്ലല്ലോ അല്ലേ? Okay safe. അപ്പോൾ ഒന്നിരുന്നിട്ട് കാണാം.
बाय।
അങ്ങനെ ഗൈസ്, ഞാനിതാ മൂന്നാർ ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി നടക്കാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിച്ചതിന് ശേഷം വട്ടവട റൂട്ടിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഉള്ളതിൽ വെച്ച് ഏറ്റവും തിരക്കുള്ള റെസ്റ്റോറൻറ്റിലാണ് കയറിയിരിക്കുന്നത്. ഉറങ്ങിയിട്ടില്ലെങ്കിൽ പോലും ഉറക്കമൊന്നും ഇതുവരെ വന്നിട്ടില്ല. വരികയാണെന്നുണ്ടെങ്കിൽ കറി കിടന്നുറങ്ങും. തിരക്ക് കൂടിയ കാരണം കുറെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് സാധനം കിട്ടിയത്. ഫാമിലി ആയിട്ട് വരുമ്പോൾ നല്ല പരിഗണന ഉണ്ട്. ഫാമിലി ആകുമ്പോൾ പെട്ടെന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇരുന്നിട്ട് കുറെ കഴിഞ്ഞതിന് ശേഷം വന്ന ഫാമിലിക്ക് ഐറ്റം കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം കുറെ കഴിഞ്ഞിട്ട് എനിക്ക് വന്നത്. ഞാൻ കുറെ നേരം ഇരുന്നു കേട്ടോ, കുറ്റായിട്ട് പറയല്ല, തിരക്ക് കൂടിയുള്ള പ്രശ്നത്തൊക്കെയാണ്. അങ്ങനെ നമ്മൾ വട്ടവട റൂട്ടിൽ കയറി. അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞാൽ റേഞ്ച് തീരെ കിട്ടില്ല. അപ്പൊ ഞാൻ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ മുപ്പത് മിനിറ്റിന്റെ സോങ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുകയാണ്. പാട്ടില്ലാതൊരു വൈബില്ല. അപ്പൊ പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്ത് പോകാനുള്ള ഒരു പ്ലാനാണ്. അതുപോലെ തന്നെ കുറച്ച് നട്ട്സ് മേടിച്ചിട്ടുണ്ട്. അവിടെ നല്ല ഫുഡൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. എങ്ങാനും വിശന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് സംഭവം മേടിച്ചിട്ടുണ്ട്. ഞാൻ നെയ് റോസ്റ്റാണ് കഴിച്ചത് രാവിലെ. ഞാനിത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയേക്കാണ് ഇപ്പോൾ വണ്ടി. നൂറ്റി ഇരുപത്തിമൂന്ന് എം ബി ഉണ്ട്, പതിമൂന്ന് എം ബി ഇപ്പോൾ കയറിയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു വ്ളോഗ് കാണുന്നത് നിങ്ങൾ മൂന്നാർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണെന്ന് എന്തായാലും മസ്റ്റായിട്ട് വീഡിയോൻ്റെ അടിയിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഗൈസ്, ഈ വഴി എങ്ങോട്ടാണ് പോകണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എല്ലാവരും നടന്നു പോകുന്നുണ്ട്, അപ്പൊ ഞാനും പോകുന്നുണ്ട്. നോക്കി നോക്കാം നമുക്ക്. അങ്ങനെ ഗൈസ്, ആ ഒരു വഴി ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദേ ഇവിടെ രണ്ട് കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി പോയിന്ന നല്ല ചവിട്ട് കിട്ടും, അതെനിക്കറിയാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു കുതിര. കുറച്ചു കാലം മുന്നേ ഞാനും സൈത്താനും പിള്ളേരൊക്കെ കൂടിയിട്ട് ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു മൂന്നാറ്. അപ്പം ആ ഒരു സ്പോട്ടാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് അവിടെ പോയിട്ട് വ്യൂ കാണാം. ദേ ഗൈസ്, ഞാനവിടെ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് കയറാൻ പൈസ വേണം. ഞാനാണെങ്കിൽ പേഴ്സ് എടുക്കാൻ മറന്നു. ഗൂഗിൾ പേ ആണെങ്കിൽ അവർ റിസീവ് ചെയ്യുന്നില്ല അല്ലേ ചേച്ചി? ചേച്ചിയുടെ ഉണ്ടോ ചേഞ്ച് ഉണ്ടോ?
അയ്യോ, അത് കൊണ്ടുപോയി.
അപ്പൊ അതാണ് അവസ്ഥ. ഇതുവരെ നടന്നു വന്ന് വെറുതെ കുഴപ്പമില്ല. പക്ഷെ ഞാനിത് കണ്ട സ്ഥലമാണ്. ചേച്ചി ഇവിടെ ആദ്യമായിട്ടാണോ?
ഞങ്ങള് മൂന്നാറില് വന്നിട്ടുണ്ട്, ഇങ്ങട് ആദ്യമായിട്ട് വരുന്നു.
ആദ്യമായിട്ടാണല്ലോ. ഇതുവരെ നടന്നു വന്നിട്ട് അവിടെ പൈസ വേണം. ഗൂഗിൾ പേ ആണെങ്കിൽ അവർ റിസീവ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾ ഈ വ്യൂ കണ്ട് ആസ്വദിക്കൂ. ഓക്കെ, വേണ്ട. ആ ഒരു കഷ്ടപ്പാട് കണ്ടിട്ട് ചേച്ചി എനിക്ക് പൈസ തന്നിരിക്കുകയാണ്. അവിടെ എത്ര ടിക്കറ്റിന് എനിക്കറിയില്ല.
ഇരുപത്.
ചേച്ചി പോണില്ലേ?
ഞങ്ങള് പോയി ഇറങ്ങിയതാ.
പോയാണ്. Thank you thank you. Google Pay number ഉണ്ടോ? ഞാൻ അയക്കാം.
വേണ്ട.
തൃശ്ശൂരാ.
ആ, ഞങ്ങൾ
അപ്പൊ ഈ ചേച്ചിമാരെനിക്ക് ഇരുപത് ഉറുപ്പിയുടെ ടിക്കറ്റ് എടുത്ത് സഹായം. ഏ തൃശ്ശൂർ കുന്നോളം. എവിടെ സ്ഥലം?
കാട്ടൂര്.
കാട്ടൂര്. ഈ ചേച്ചി കാട്ടൂര് ഇവിടെ.
ഞാൻ മണലൂര്.
ഓക്കെ, രണ്ടും അടുത്തടുത്താണോ?
അല്ല, അതെന്റെ വല്യമ്മ.
ഏ എന്തായാലും
തീരമോളാ. കല്യാണം കഴിച്ചേക്കണ വടക്കഞ്ചേരിക്കാണ് കേട്ടോ.
വടക്കഞ്ചേരി. എന്തായാലും സന്തോഷം, ഇരുപത് ഉറുപ്പ്യ തന്നു സഹായിച്ചു. ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല എവിടെ. ശരി ശരി. അപ്പൊ ചേച്ചിമാര് ഇരുപത് ഉറുപ്പ്യ തന്നു കേട്ടോ. നമുക്ക് എന്തായാലും അടി പോയി നോക്കാം. ഇത് ഇവരൊക്കെ നമ്മളെ നാട്ടുകാരാണ് കേട്ടോ. കണ്ടില്ലേ, ഇവരൊക്കെ നമ്മളെ നാട്ടുകാരാണ്. ഒരു ഹായ് പറഞ്ഞ കുറച്ച് ഓൻ കുറച്ച് ഉഷാറാ, ഉഷാറ് കൂടുതലാ.
കുറച്ചധികം.
നിങ്ങള് എത്ര പേരുണ്ട്?
യൂട്യൂബിൽ വരുമോ? നമ്മള് പന്ത്രണ്ട്.
ഒരു പന്ത്രണ്ട് പേരായിട്ട് വന്നു. ഞാൻ ഒറ്റക്ക് വന്നു.
പക്ഷെ നമ്മളൊപ്പം.
അതെ, ഇപ്പൊ ഇപ്പൊ ഒറ്റക്കായില്ലേ, ഇപ്പൊ എല്ലാരും കൂടെ ആയി.
ഞങ്ങൾ പതിമൂന്ന് പേരായി.
Bye bye hi.
അവൻ ഒറ്റക്കായിരുന്നു, ഞങ്ങൾ ഗ്യാങ്ങായിരുന്നു.
ഒറ്റക്ക്, ഞാൻ ഒറ്റക്ക് വന്ന് ഒരു ഗ്യാങ്ങായി വന്നു.
ഇടപെടറാ.
പിള്ളേരൊക്കെ ഭയങ്കര കമ്പനിയാട്ടാ. അവിടെ വരെ പോയി, അവിടെ നിന്ന് അറ്റത്തേക്ക് വേറെ ടിക്കറ്റാണ്. ഞാൻ പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ ലിക്വിഡ് മണി ഇല്ല. അപ്പോൾ ഞാൻ തിരിച്ച് കയറാ കയറുകയാണ്. ഞാൻ വട്ടവടയ്ക്ക് കയറിയില്ല, ഞാൻ ആ വ്യൂ പോയിന്റില്ല അവിടെ വെച്ചിട്ട് തന്നെ തിരിച്ചു. ഇപ്പോൾ തിരിച്ച് വട്ടവടയിൽ നിന്ന് ഇങ്ങോട്ട് മൂന്നാർ ടൗണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്ക് നമ്മളൊരു പൈൻ ഫോറസ്റ്റ് കണ്ടില്ലേ, അവിടെ നിർത്തിയേക്കാണ്. ഇവിടെ നല്ലൊരു പീസ്ഫുൾ ആംബിയൻസ് ഉണ്ട്. വട്ടവടയിൽ ഞാൻ മുന്നേ പോയിട്ടുള്ളതാണ്. എനിക്ക് ആ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ടുള്ള ഒരു സംഭവം അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ വീണ്ടും പോകണേലൊരു അർത്ഥമില്ല എന്ന് എനിക്ക് തോന്നിയുകൊണ്ട് ഞാൻ തിരിച്ചു വരികയാണ്. ഇത് നല്ലൊരു പീസ്ഫുൾ സ്പേസാണ്. വണ്ടി നിർത്താൻ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ നൈസായിട്ട് സൈഡാക്കിയതാണ്. ഇതുവരെ ഉറങ്ങിയിട്ടില്ല, അതാണ് വേറെ കാര്യം. ഉറക്കം വരുന്നില്ല. ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സൈഡാക്കി ഉറങ്ങിയിരുന്നു. റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തിരിച്ച് ഇറങ്ങി വരുന്നത് കേട്ടോ സത്യം പറഞ്ഞാൽ. ഈ ഒരു പാലത്തിന് മുകളിൽ ഭയങ്കര തിരക്കാണ്. അവിടുന്ന് ഒരു ബസ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടുന്ന് ഒരു ബസ് അങ്ങോട്ട് പോകില്ല. ഭാഗ്യത്തിന് ഈ സമയത്ത് തന്നെ തിരിച്ചു വന്നാൽ. ഇപ്പോൾ പതിനൊന്ന് പതിനൊന്നാണ് ടൈം. വൈകിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോയ വണ്ടികളൊക്കെ തിരിച്ചു വരുമ്പോൾ ആകെ തിക്കും തിരക്കായിട്ടൊരു രണ്ട് മണിക്കൂറെങ്കിലും മിനിമം ഇതിൻ്റെ മുകളിൽ നിൽക്കേണ്ടി വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് പത്ത് പതിനഞ്ച് മിനിറ്റായി പാലത്തിൻ്റെ മുകളിൽ നിൽക്കണം കേട്ടോ. ഇതൊന്ന് കടന്ന് കിട്ടി കഴിഞ്ഞാൽ സുഖമായി. ഈ സൈഡിലൊരു ലൈക്ക് ഉണ്ട് കേട്ടോ. ഇതിൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും ആക്ച്വലി. പക്ഷേ നമുക്ക് ഞാൻ വിചാരിച്ച് ഇറങ്ങണമെന്ന്, പക്ഷേ ഇനി ഇറങ്ങണില്ല. ഇനി നേരെ റിട്ടേൺ. അപ്പൊ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു വ്ളോഗ്. നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. അപ്പൊ നമുക്ക് അടിപൊളി വീഡിയോസായിട്ട് വരാം. പ്രാങ്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.